ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന മഴത്തോരു മുമ്പയുടെ ഇന്നത്തെ വിശേഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ കഥയിലേക്ക് പോകാം. അങ്ങനെ നമ്മുടെ രാജീവൻ വളരെ ഗംഭീരമായിട്ട് തന്നെ മാപ്പ് ചോദിച്ചിരിക്കുന്നു. അതുപോലെ തന്നെ അടുത്തത് നമ്മുടെ ശിവന്റെ ഊഴമാണ്. പോയി മാപ്പ് ചോദിക്കുക, ഇവളാരാണെന്നറിയാലോ എന്നാണ് നമ്മുടെ ബാലചന്ദ്രൻ പറയുന്നത്. അത് വേണോ എന്നൊന്നുകൂടി ചോദിക്കുന്നുണ്ട് ശിവൻ. വേണം, ഇരുപത്തിമൂന്ന് വർഷത്തെ കടമാണ് തീർക്കാനുള്ളത്, പോയി മാപ്പ് ചോദിച്ചോളാൻ പറഞ്ഞു. അങ്ങനെ നമ്മുടെ ശിവനും ചെന്നു അലീനയ്ക്ക് മുമ്പിൽ കൈകൾ കൂപ്പി ഇങ്ങനെ നിൽക്കുകയാണ്. മോളെ ചെയ്ത്, എൻ്റെ പൊന്നു മോളെ ചെയ്തതിനൊക്കെ പൊറുക്കണം, മഹാ അപരാധം തന്നെയാണ് ചെയ്തത് എന്ന് പറഞ്ഞുകൊണ്ട് അലീനയുടെ കാല് പിടിക്കുന്നുണ്ട്. സത്യത്തിൽ ഞാൻ ആദ്യം വിചാരിച്ചത് അലീനയുടെ കാല് ശിവൻ പിടിക്കേണ്ടി വരില്ലായിരിക്കും. കാരണം മനുവിൻ്റെ അച്ഛനാണല്ലോ, ഭാവിയിൽ അച്ഛൻ്റെ സ്ഥാനത്ത് വരേണ്ട ആൾ തന്നെയാണല്ലോ. പക്ഷേ അലീനയോട് ചെയ്തത് അതിനേക്കാളും വലിയൊരു തെറ്റ് തന്നെയായതുകൊണ്ടാണ് നമ്മുടെ കഥാകൃത്ത് ജോയിസി ഈ ഒരു കാലുപിടുത്തം ഇതിനകത്ത് ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. മാത്രമല്ല അദ്ദേഹം ശരിക്കും ഒരു പവറുള്ള ആൾ തന്നെയാണ്. കാരണം ബാലചന്ദ്രൻ കമലയെ ചൂലെടുത്ത് അടിച്ചോടിച്ചു. ചൂലെടുക്കുക മാത്രമല്ല, ചൂലെടുത്ത് അടിച്ചോടിക്കാനുള്ള ആ ഒരു ഇതും സാധാരണ അങ്ങനെയൊക്കെ ഒരു സീരിയൽ കാണിക്കുക എന്നത് വളരെയധികം അപൂർവമായ കാര്യമാണ്. അതുപോലെ തന്നെ ആ ഇളയ ആൾക്കാരുടെ കാല് മൂത്ത ആൾക്കാരെ അച്ഛൻ്റെ സ്ഥാനത്തുള്ളവർ പിടിക്കുക എന്നൊക്കെ പറഞ്ഞാൽ അതങ്ങ് ഒഴിവാക്കി വിടം വേണ്ട എന്ന പെൺകുട്ടി തന്നെ പറയുമെന്നൊക്കെയാണ്. പക്ഷേ നമ്മുടെ ജോയ്സി ശരിക്കും നല്ല ആ ഒരു കാര്യത്തിൽ നല്ല പവറുള്ള ആൾ തന്നെയാണ് കേട്ടോ. അങ്ങനെ അടിപൊളിയായിട്ട് കഥ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. മാപ്പ് ചോദ്യമൊക്കെ കഴിഞ്ഞപ്പോഴേക്കും പോലീസ് ചോദിച്ചു, അപ്പോൾ ഇനി പരാതിയൊന്നും ഇല്ലല്ലോ അല്ലേ? അതോ ഞങ്ങൾ ഇടപെട്ട് പരാതിയായിട്ട് തന്നെ മുന്നോട്ട് പോകണോ? അവസാനം ഇത് വലിയ കേസാന്നും പറഞ്ഞാൽ പിന്നെ വന്നേക്കരുത് എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ബാലേന്ദ്രൻ പറഞ്ഞു, കേസൊന്നുമില്ല. കാരണം കേസ് പറയേണ്ടത് അവളാണ്, ഞാനല്ല. അവൾക്ക് പരാതിയുണ്ടോ ഇല്ലയോ എന്ന് അവളോട് ചോദിച്ചു നോക്കുക. അപ്പോഴേക്കും അലീന പറഞ്ഞു, ഇല്ല, എനിക്ക് പരാതിയൊന്നുമില്ല, ഒരു പരാതിക്കും പോണ്ട, ഒന്നിനും ഞാനില്ല എന്ന് പറഞ്ഞുകൊണ്ട് അലീന ആകെ വിതുമ്പാണ് കേട്ടോ. അലീനയെ ചേർത്ത് പിടിച്ചുകൊണ്ട് ബാ മോളെ പോകാം എന്ന് പറഞ്ഞുകൊണ്ട് ബാലചന്ദ്രൻ അലീനയെ ചേർത്ത് പിടിച്ച് കൃഷ്ണമോളോടൊപ്പം വണ്ടിയിലേക്ക് കയറുകയാണ്. പുറകെ തന്നെ. അപ്പോൾ പോലീസുകാരൻ പറഞ്ഞു, ആ എന്തായാലും അവർക്ക് പരാതിയില്ലാത്തത് കൊണ്ട് ഈ കേസുമായിട്ട് ഞാൻ മുന്നോട്ട് പോകുന്നില്ല, എന്നാൽ ശരി എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് പോലീസുകാരനും പോയി. അങ്ങനെ ബാ എന്ന് പറഞ്ഞ് നമ്മുടെ ഗംഗാധരമേനോൻ ഇതുങ്ങളെ വണ്ടി വിളിച്ച് വണ്ടിയിലേക്ക് കയറ്റി, രാജീവനെയും ശിവനെയും വിളിച്ച് വണ്ടിയിലേക്ക് കയറ്റി. അങ്ങനെ വണ്ടി കടന്നു പോവുകയാണ്. ഇവർ രണ്ടു കൂട്ടരും നേരെ പോയത് നെടുമ്പുരിക്കൽ വീട്ടിലേക്ക് തന്നെയാണ്. ആദ്യം ബാലചന്ദ്രനും അലീനയും കൃഷ്ണമോളും കൂടി മോളാകെ പേടിച്ചു പോയോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ബാലചന്ദ്രൻ പതുക്കെ അലീനെ പിടിച്ചിറക്കാണ്. കൃഷ്ണമോളും വാ ചേച്ചി, പേടിക്കൊന്നും വേണ്ട, എന്തായാലും ചേച്ചിക്കൊന്നും സംഭവിക്കില്ലല്ലോ, അവർ മോളെ ഉപദ്രവിച്ചൊന്നും ഇല്ലല്ലോ അല്ലേ എന്നൊക്കെ ബാലേന്ദ്രൻ ചോദിക്കുന്നുണ്ട്. ഇല്ല അച്ഛാ, എന്നാലും അലീന കരയുന്നുണ്ട്, പേടിക്കണ്ട മോളെ എന്നും പറഞ്ഞുകൊണ്ട് അലീനയെ ചേർത്ത് പിടിച്ച് സമാധാനിപ്പിക്കുന്ന ബാലചന്ദ്രനെയാണ് ബാലചന്ദ്രനെ കണ്ടുകൊണ്ടാണ് ഈ രാജീവനും ശിവനും ഗംഗാധരമേനോനും അങ്ങോട്ടേക്ക് വരുന്നത്. ഇവർക്കിനി എന്ത് ചെയ്യണമെന്നറിയത്തില്ല. കാരണം ബാലേന്ദ്രനകത്തേക്ക് ചെന്ന തല്ലൂന്ന് പോലും നല്ല പേടിയുണ്ട്. പക്ഷേ ഇങ്ങോട്ടേക്ക് വരണമെന്നും കുറച്ച് കാര്യങ്ങൾ സംസാരിക്കണമെന്നും ഗംഗാധരമേനോൻ വണ്ടിയിൽ വെച്ച് പറഞ്ഞതനുസരിച്ചാണ് ഇവർ അങ്ങോട്ടേക്ക് വന്നിരിക്കുന്നത്. അങ്ങനെ അലീനയും ബാലേന്ദ്രനും കൃഷ്ണമോളും കൂടി അകത്തേക്ക് കയറി പോവുകയാണ്. മോള് ചെല്ല, കൃഷ്ണമോളോട് പറഞ്ഞു, അലീനയെ കൂട്ടിക്കൊണ്ട് ചെല്ല, വല്ലതും കഴിക്കാനൊക്കെ കൊടുക്ക്, ഒന്ന് കുളിച്ച് ഫ്രഷ് ആവ് എന്നൊക്കെ പറഞ്ഞ് കൂട്ടിക്കൊണ്ട് പോവുക. പേടിക്കേണ്ട, ആര് ഒരിക്കലും ഇനി ആരും മോളെ ഉപദ്രവിക്കാനായിട്ട് വരില്ല. അവർ സത്യം മനസ്സിലാക്കി കഴിഞ്ഞു, ഇനി ഒരിക്കലും മോളെ അവർ ഉപദ്രവിക്കാൻ വരില്ല. പിന്നെ നിൻ്റെ അമ്മയുടെ സ്നേഹം, ആ സ്നേഹം കിട്ടിയിട്ട് നിനക്കൊന്നും നേടാനില്ല മോളെ. അതുകൊണ്ട് അവൾ അറിയുന്നില്ല, പക്ഷെ ബാക്കി എല്ലാവരും എല്ലാവരും അറിയണം എന്ന് തന്നെയാണ് ബാലചന്ദ്രൻ പറയുന്നത്. എന്തായാലും അലീനയെ കൂട്ടിക്കൊണ്ട് കൃഷ്ണമോൾ അകത്തേക്ക് കയറി പോവാണ്. ബാലേന്ദ്രൻ അങ്ങനെ അവിടെ ഇരിക്കുക കേട്ടോ. ആ സമയത്ത് ഗംഗാധരമേനോൻ അകത്തേക്ക് കയറി വന്നു. ഗംഗാധരമേനോൻ അകത്തേക്ക് കയറി വന്നു. ശിവനും രാജീവനും പുറത്ത് തന്നെ ഇങ്ങനെ നിൽക്കുകയാണ്. ബാലേന്ദ്ര എന്ന് വിളിച്ചു. ബാലേന്ദ്രൻ സോഫയിൽ ഇങ്ങനെ കണ്ണു അടച്ചിങ്ങനെ ഇരിക്കുകയായിരുന്നു. എന്താ എന്ന് ബാലേന്ദ്രൻ ചോദിച്ചവൻ്റെ വിളി കേട്ട് കഴിഞ്ഞപ്പോഴേക്കും, അത് എനിക്ക് അലീനെ ഒന്ന് കാണണമായിരുന്നു. ചെയ്തതും അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്തതൊക്കെ അറിവില്ലായ്മ കൊണ്ടാണ് എന്നോർത്ത് ക്ഷമിച്ചു കളഞ്ഞൂടെ ബാലേന്ദ്ര എന്ന് ഗംഗാധരമേനോൻ ഇങ്ങനെ ചോദിക്കുകയാണ്. ക്ഷമിച്ച് കളയാൻ അറിവില്ലായ്മ കൊണ്ട്, പിന്നെ ഇള്ളാ കുഞ്ഞായിരുന്ന പ്രായത്തിലാണല്ലോ പഴച്ചു പറ്റത് നിങ്ങളുടെ പെങ്ങള് എന്നാണ് ബാലചന്ദ്രൻ മറുപടി പറഞ്ഞത്. എനിക്ക് കൂടുതലൊന്നും സംസാരിക്കാൻ താല്പര്യമില്ല ബാലചന്ദ്രൻ, എനിക്ക് അലീനയോടൊന്ന് സംസാരിക്കണം. ബാലചന്ദ്രൻ്റെ ഈ ബാലചന്ദ്രൻ പറയുന്നതിനൊക്കെ ഒരു ന്യായമുണ്ടെന്ന് എനിക്ക് അറിയാവുന്നത് കൊണ്ട് തന്നെയാണ് ഞാനൊന്നും മിണ്ടാത്തതും. അതുകൊണ്ട് എനിക്ക് അലീനയോടൊന്ന് സംസാരിക്കണം. അങ്ങനെ കൃഷ്ണമോളെയും അലീനയെയും ബാലചന്ദ്രൻ വിളിക്കുകയാണ്. അപ്പോഴേക്കും കൃഷ്ണമോള് വന്നു. ദേ അലീനയോട് നിൻ്റെ ഈ അമ്മാവനൊന്ന് സംസാരിക്കണമെന്ന് ചെല്ല, കൊണ്ടുപോയി കാണിച്ചു കൊടുക്കാനായിട്ട് പറയാണ്. അങ്ങനെ ബാ ഈ ഗംഗാധര മേനോൻ അലീനയ്ക്ക് മുന്നിലേക്ക് ചെല്ലാണ് കേട്ടോ. അലീന ആകെ സങ്കടപ്പെട്ട് ഇദ്ദേഹത്തെ കണ്ടപ്പോൾ തന്നെ ആകെ സങ്കടപ്പെട്ട് കരയാൻ പാകത്തിന് ഇങ്ങനെ നിൽക്കുകയാണ്. മോളെ, എൻ്റെ അനിയന്മാർ നിന്നോട് ചെയ്തത് വലിയ തെറ്റാണെന്ന് എനിക്കറിയാം. അവരെ ഒരിക്കലും ന്യായീകരിക്കുകയല്ല, പക്ഷെ അവർ സത്യങ്ങളൊന്നും അറിഞ്ഞിരുന്നില്ല. അപ്പോഴേക്കും അലീന ചോദിച്ചു, സത്യങ്ങളൊന്നും അറിഞ്ഞിരുന്നില്ലെങ്കിൽ പോലും ഒരു പെൺകുട്ടിയോട് ഇങ്ങനെ ചെയ്യാൻ കൊള്ളാവോ? ഞാൻ അവരോട് എന്ത് തെറ്റാണ് ചെയ്തത്? എനിക്കറിയാം നീ അവരോടൊന്നും ഒരു തെറ്റും ചെയ്തിട്ടില്ല, പക്ഷെ തെറ്റുകൾ ചെയ്തത് മുഴുവൻ അവരാണ്, ഞങ്ങളാണ് ഞങ്ങളാണ് നിന്നോട് തെറ്റുകൾ ചെയ്തത്. എനിക്കിപ്പോൾ അറിയാം, എനിക്കെന്നല്ല അവർക്കും അറിയാം നീ ഞങ്ങളുടെ പെങ്ങളുടെ മോളാണെന്ന്, നീ ഞങ്ങളുടെ മോളെപ്പോലെ തന്നെയാണെന്ന്. ശരിക്കും ഞങ്ങൾ നീറിപ്പുകയാണ് ഇങ്ങനെ ഒരു അപരാധം നിന്നോട് ചെയ്തതിൽ. ഞാൻ മനസാ വാച ഞാൻ അറിഞ്ഞിരുന്നില്ല. ഈ ഒരു കാര്യത്തിൽ എനിക്ക് ഒരു അറിവും ഇല്ലായിരുന്നു മോളെ. എനിക്കറിയാമായിരുന്നു നീ ആരാണെന്ന്. അന്ന് ബാലേന്ദ്രൻ പല കാര്യങ്ങളും തുറന്നു പറഞ്ഞപ്പോഴും ഒരിക്കലും സത്യം പറഞ്ഞില്ല നീ ആരാണെന്ന്. പക്ഷേ അത് എനിക്ക് ഊഹിക്കാവുന്നതല്ലേ ഉള്ളൂ നീ ആരാണ് എന്ന്. അങ്ങനെ സത്യങ്ങൾ ബാലചന്ദ്രൻ്റെ വായിൽ നിന്നും ഇന്നും പുറത്തു വന്നു. ശിവനോടും രാജീവനോടും പറഞ്ഞു നീ ആരാണ് എന്ന സത്യം. ഒരിക്കലും നിന്നോട് ചെയ്യാൻ പാടില്ലാത്ത തെറ്റ് തന്നെയാണ് ഞങ്ങൾ ചെയ്തത്.
നിന്നോട് മാത്രമല്ല നിൻ്റെ അമ്മയോടും ഞങ്ങളൊക്കെ നിന്നോടൊപ്പം ഉണ്ട്. പക്ഷെ ഒരിക്കലും നീ നിൻ്റെ അമ്മയെ വേണമെന്ന് വാശി പിടിക്കരുത്. കാരണം നിൻ്റെ അമ്മ നിന്നെ തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ നഷ്ടപ്പെടുന്നത് ഒരു പക്ഷേ അവളുടെ ജീവൻ തന്നെയായിരിക്കും. നിന്നോട് ഇത്ര ഇത്രയും കാലം ചെയ്ത തെറ്റുകൾ, അതുപോലെ തന്നെ മറ്റു പല സത്യങ്ങളും ഞങ്ങൾ അവളോട് ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്. അതൊക്കെ ഒരു ചോദ്യചിഹ്നമായിട്ട് അവൾ ഞങ്ങളുടെ മുമ്പിലേക്ക് വരും. അതിന് ഒരു ഉത്തരം ഞങ്ങൾക്കില്ല. ഏ അവിടെ തകരുന്നത് അവളുടെ വിശ്വാസം തന്നെയായിരിക്കും. അവൾ ഇത്രയും നാളും വിശ്വസിച്ചിരുന്ന അതെല്ലാം തെറ്റാണെന്ന് മനസ്സിലായാൽ ഒരിക്കലും അവൾ ജീവനോടെ ഉണ്ടാവില്ല. അവൾ അവളുടെ ജീവൻ സ്വയം കളയും. അത് ഞങ്ങൾക്ക് വ്യക്തമായിട്ടറിയാം. അതുകൊണ്ട് ഒരിക്കലും നീ നിൻ്റെ അമ്മയെ വേണമെന്നൊരിക്കലും വാശി പിടിച്ചേക്കരുത്. ബാലചന്ദ്രൻ നിന്നെ അച്ഛന് നിൻ്റെ സ്വന്തം മോളെ പോലെ തന്നെയാണ് സ്നേഹിക്കുന്നത്. ബാലേന്ദ്രൻ നല്ല മനസ്സ് തന്നെയാണത്. ആ മനസ്സ് തിരിച്ചറിയാനുള്ള ആ ഒരു വിശാല മനസ്കതയൊന്നും ഞങ്ങളുടെ പെങ്ങൾക്ക് ഉണ്ടായില്ല എന്നുള്ളതാണ് സത്യം. എൻ്റെ ആനിയന്മാർ ചെയ്തതും അതുപോലെ തന്നെ ഞങ്ങളുടെ കുടുംബത്തിലെ ഓരോരുത്തരും നിന്നോട് ചെയ്ത തെറ്റുകൾക്ക്, ഇപ്പോഴല്ല നീ ജനിച്ചപ്പം മുതൽ നിന്നോട് ചെയ്ത തെറ്റുകൾക്ക് ഞാൻ മാപ്പ് ചോദിക്കാം മോളെ എന്ന് പറഞ്ഞുകൊണ്ട് അലീനയ്ക്ക് മുമ്പിൽ കൈ കൂപ്പി നിൽക്കുക. എന്തിനാ ഇങ്ങനെ എന്ന് അലീന ചോദിക്കുന്നുണ്ട്. എന്നോട് ഒരു തെറ്റും നിങ്ങളൊന്നും ചെയ്തിട്ടില്ല എന്ന് തന്നെ അലീന പറയുന്നുണ്ട്. കാരണം ഗംഗാധരമേനോൻ ഒരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ. അതുകൊണ്ട് തന്നെ എന്നെ കണ്ടപ്പോൾ മുതൽ എന്നെ അറിയാമെങ്കിലും അറിയില്ലെങ്കിലും എന്നെ സ്നേഹിച്ചിട്ടല്ലേ ഉള്ളൂ, നിങ്ങൾ എന്നോട് കാരുണ്യം കാണിച്ചിട്ടല്ലേ ഉള്ളൂ, പിന്നെ എന്തിനാ എന്നോട് ഇങ്ങനെ എന്ന് അലീന ഇങ്ങനെ ചോദിക്കുകയാണ്. ഒരച്ഛനെന്ന നിലയിൽ നിനക്ക് നല്ലൊരു ജീവിത സാഹചര്യം ഉണ്ടാക്കി തരാനാണ് ഇപ്പോൾ ബാലചന്ദ്രൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതൊരു പക്ഷേ വൈജയോടുള്ള പകയായിരിക്കാം. എന്തായാലും ഞങ്ങൾക്കങ്ങനെ വിട്ടുകളയാൻ പറ്റില്ലല്ലോ ഞങ്ങളുടെ പെങ്ങളെ, മോള് എന്നോട് ക്ഷമിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഗംഗാധര മേനോൻ അവിടെ നിന്ന് പോകുന്നത്. അവിടെ നിന്ന് ഗംഗാധര മേനോൻ പോയി കഴിഞ്ഞപ്പോഴേക്കും ബാലേന്ദ്രൻ അവിടെ ഇങ്ങനെ ഇരിപ്പുണ്ട്, ആ ഹോളിൽ ഇങ്ങനെ ഇരിപ്പുണ്ട്. മാത്രമല്ല പതുക്കെ ശിവനും രാജീവനും കൂടെ ആ ഉമ്മറത്ത് നിൽക്കുന്നത് കണ്ടിട്ട് ഗംഗാ ബാലേന്ദ്രൻ ചെന്നിട്ട്, ഓഹോ ഇവിടെ നിൽക്കുകയായിരുന്നോ, അല്ല അകത്തേക്ക് കയറി ഇരിക്കുന്നേ, എന്തിനാന്ന് നിന്ന് കളഞ്ഞത്, പുന്നാര പെങ്ങളുടെ പുന്നാര ഭർത്താവല്ലേ ഞാൻ, ഇങ്ങോട്ട് കയറി വാ എന്നൊക്കെ ബാലേന്ദ്രൻ ഇങ്ങനെ പറയാണ്. അപ്പോഴേക്കും ശിവനും രാജീവനും പതുക്കെ കയറി വരികയാണ്. അപ്പോൾ ഗംഗാധരമേനോനും അങ്ങോട്ട് അവിടെ നിന്ന് മുറിയിൽ നിന്ന് ഇറങ്ങി വന്നു. ശിവനും രാജീവനും അരികിലേക്ക്, ബാലേന്ദ്രൻ അരികിലേക്ക് വന്നിട്ട് ബാലേന്ദ്രന് ഞങ്ങളോട് ക്ഷമിക്കണം, ചെയ്തതൊക്കെ തെറ്റായി പോയി, പക്ഷേ ബാലചന്ദ്രൻ പറഞ്ഞ കഥകളൊക്കെ ഞങ്ങൾ അപ്പാടെ വിശ്വസിച്ചു പോയി എന്നത് തന്നെയാണ് സത്യം. ബാലേന്ദ്രൻ ഇങ്ങനെയൊക്കെ ചെയ്തത് കൊണ്ടല്ലേ ബാലേന്ദ്രൻ ഇത് ബാലേന്ദ്രൻ്റെ അവിഹിതത്തിലുണ്ടായ മകളാണെന്നൊക്കെ പറയുകയും സത്യങ്ങൾ മറച്ചു വെക്കുകയും ചെയ്തുകൊണ്ടല്ലേ ഞങ്ങൾക്ക് ഇങ്ങനെയൊക്കെ ചെയ്യേണ്ടി വന്നത്. ഞങ്ങളുടെ ഭാഗത്ത് നിന്ന് ഒന്ന് ചിന്തിച്ച് നോക്കിക്കേ, ഏ ഞങ്ങൾ ഈ ചെയ്തതൊക്കെ വലിയ തെറ്റാണെന്ന് പറയാനായിട്ട് പറ്റുമോ? ഞങ്ങളുടെ പെങ്ങളുടെ വീട്ടിലേക്ക് ഇതുപോലൊരു പെൺകുട്ടിയെ കൊണ്ടുവരികയും അങ്ങനെ പെൺകുട്ടിയായിട്ട് ബാലചന്ദ്രൻ്റെ വല്ലാത്തൊരു അടുപ്പം ഉണ്ടാവുകയും ആ ഞങ്ങളുടെ പെങ്ങൾക്ക് അതിൽ നീരസം തോന്നുകയും അവൾ ഞങ്ങളോട് പരാതി പറയുകയും ചെയ്യുമ്പോൾ ഞങ്ങൾ എന്താ ചെയ്യുക? ബാലേന്ദ്രൻ ഇത് മറച്ചു വെച്ചത് കൊണ്ടല്ലേ? അറ്റ്ലീസ്റ്റ് ഞങ്ങളോട് ആരോടെങ്കിലും പറയാമായിരുന്നില്ലേ? ഒന്നും അല്ലേലും പത്തിരുപത്തിമൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് നടന്നതല്ലേ.
എന്നിങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അയ്യോ, എത്ര നിസ്സാരമായിട്ട് എത്ര നിസ്സാരമായിട്ടാണ് നിങ്ങളിത് ചോദിച്ചത്. പത്തിരുപത്തി മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് നടന്നതല്ലേ? ഏ പത്തിരുപത്തി മൂന്ന് വർഷങ്ങൾക്ക് മുമ്പാണെങ്കിലും താൻ വിശ്വസിക്കുന്ന തൻ്റെ പെണ്ണ് തൻ്റെ പെണ്ണ് മറ്റൊരുത്തൻ്റെ കൂടെ കിടന്നിട്ടുണ്ട് എന്ന് ഒരു ഭർത്താവിന് മനസ്സിലായി കഴിഞ്ഞാൽ ആ ഭർത്താവിൻ്റെ മാനസികാവസ്ഥ എന്തായിരിക്കും? ആ മാനസികാവസ്ഥയിലുള്ള ഞാൻ എന്ത് ചെയ്യണമായിരുന്നു എന്നാണ് നിങ്ങൾ പറയുന്നത്. ആ മാനസികാവസ്ഥയിലുള്ള ഞാൻ നിങ്ങളുടെ നിങ്ങളോട് വന്നിട്ട് എങ്ങനെ വരെ പറയണമായിരുന്നു? നിങ്ങളുടെ പെങ്ങൾ പഴിച്ചു പറ്റ മകളാണ്, ഈ മകളെ ഞാൻ മകളായിട്ട് അംഗീകരിക്കുകയാണ്, ഈ വീട്ടിൽ നിർത്തുകയാണ് എന്നൊക്കെ നിങ്ങളോട് പറയണമായിരുന്നോ? ഏ നിങ്ങളെ നിങ്ങൾ എന്നോട് ചെയ്തത് ചില്ലറ തെറ്റ് വല്ലതും ആണോ? നിങ്ങൾക്കറിയാമായിരുന്നില്ലേ? നിങ്ങൾക്ക് മൂന്ന് പേർക്കും അറിയാമായിരുന്നില്ലേ നിങ്ങളുടെ പെങ്ങളുടെ വിവാഹത്തിന് മുമ്പുള്ള ആ ഒരു ജീവിതം, ആ ജീവിതത്തിൽ അവൾക്കുണ്ടായ നഷ്ടങ്ങൾ എല്ലാം? എന്നിട്ട് ഞാൻ വിവാഹം ആലോചിച്ച് വന്നപ്പോൾ എല്ലാം മറച്ചു വെച്ച് ഈ വേലക്കാരന്, ഈ കാര്യസ്ഥൻ്റെ മോന് കെട്ടിച്ചു തരാൻ നിങ്ങൾ തയ്യാറായപ്പോൾ തന്നെ അതിലെന്തോ പന്തികേടുണ്ടെന്ന് ഞാൻ തിരിച്ചറിയണമായിരുന്നു. ചെയ്തില്ല ചെയ്തില്ല. അപ്പോഴേക്കും രാജീവൻ പറഞ്ഞു, എന്തായാലും കഴിഞ്ഞത് കഴിഞ്ഞു, ഇനി അതിൻ്റെ പേരിൽ നമ്മൾ തമ്മിലൊരു പ്രശ്നമോ തർക്കമോ ഒന്നും വേണ്ട. അലീന ഇനി ബാലേന്ദ്രൻ്റെ മകൾ മാത്രമല്ല, ഞങ്ങളുടെ കൂടി മകളാ, ഞങ്ങളുടെ കൂടെ കുടുംബത്തിലെ കുട്ടിയായിട്ട് തന്നെ ഞങ്ങൾ അലീനയെ കാണുള്ളൂ. ഇതൊക്കെ ഒന്ന് തുറന്ന് പറഞ്ഞാൽ തീരാവുന്ന പ്രശ്നങ്ങളെ ഉണ്ടായിരുന്നുള്ളൂ, ഇത്രയൊന്നും വഷളാവത്തില്ലായിരുന്നു. അപ്പോഴേക്കും രാജീവനോട് പറഞ്ഞു, നീ മിണ്ടരുത്, നീയാണ് ഏറ്റവും കൂടുതൽ പ്രശ്നം ഉണ്ടാക്കിയത്. ഏ നീ തന്നെയാണ് ഏറ്റവും, നിനക്ക് നിൻ്റെ പെങ്ങൾ പറഞ്ഞതെല്ലാം കേട്ടിട്ട് നീ എന്നോട് വന്നിട്ട് പലവട്ടം പല രീതിയിൽ സംസാരിച്ചിട്ടുണ്ട്. ഏ ആ സമയത്തൊക്കെ ഞാനെല്ലാം അടക്കി പിടിച്ചു തന്നത് എന്തുകൊണ്ടാണെന്ന് നിനക്കറിയാവോ? ഞാനേ നിൻ്റെ പെങ്ങൾ കണ്ടവൻ്റെ എച്ചിലാണെന്നും ആ എച്ചിൽ ഞാൻ തിന്നുമെന്നും എനിക്ക് തന്നെ തുറന്ന് പറയാനുള്ള ഒരു കുറ്റബോധം കൊണ്ട് തന്നെയാണ്. നിൻ്റെ പെണ്ണുമ്പിള്ള കണ്ടവൻ്റെ കൂടെ പോയി കിടന്നു കഴിഞ്ഞിട്ട് നിൻ്റെ അടുത്തേക്ക് വന്നു കഴിയുമ്പോഴേ നിനക്കതിൻ്റെ വില മനസ്സിലാവുള്ളൂ. എന്നെക്കൊണ്ട് കൂടുതലൊന്നും പറയിപ്പിക്കരുത്. എത്ര നിസ്സാരമായിട്ട് നിങ്ങൾ തള്ളിക്കളയുന്നു ഈ കാര്യങ്ങളൊക്കെ. നിങ്ങൾക്കത് നിസ്സാരമായിട്ട് തള്ളിക്കളയാൻ കാരണം ചതിക്കപ്പെട്ടത് നിങ്ങളല്ല, ചതിക്കപ്പെട്ടത് ഞാനാണ്, ചതിച്ചത് നിങ്ങളാണ്. അതുകൊണ്ടാണ് നിങ്ങൾക്കിത് നിസ്സാരമായിട്ട് തള്ളിക്കളയാനായിട്ട് പറ്റുന്നത്. ആ അങ്ങനെ കോംപ്രമൈസായി അങ്ങ് പോകാനൊന്നും നോക്കണ്ട. പറഞ്ഞ പൈസ അലീനയുടെ അക്കൗണ്ടിലേക്ക് ഇടുക, അത് തന്നെയാണ് നിങ്ങളുടെ ഏറ്റവും വലിയ പ്രായശ്ചിത്തം. ആ അപ്പോഴേക്കും ശിവൻ പറഞ്ഞു, ഞങ്ങൾ വെറുതെ പറഞ്ഞതല്ല, അവളുടെ വിവാഹം നടത്തി കൊടുക്കാം, നല്ലൊരു കുടുംബത്തിലേക്ക് തന്നെ അവളെ കെട്ടിച്ചയക്കാം, നമുക്ക് എന്താ വെച്ചാൽ ചെയ്യാം, അവളെ പൊന്നു പോലെ നമുക്ക് നോക്കാം. പക്ഷേ വൈജയുടെ മകളാണെന്ന് വൈജ അറിയാതിരുന്നാൽ മാത്രം മതി. അത് എനിക്കും നാണക്കേടാണ്. വൈജയുടെ മകളാണ് അവളെന്ന് പുറം ലോകം അറിയുന്നത് എനിക്കും നാണക്കേടാണ്. അതുകൊണ്ട് തന്നെ അല്ലെങ്കിൽ തന്നെ അവളുടെ വയറ്റിൽ പിറന്ന ഓരോ സ്വഭാവവും അലീന കാണിക്കാറില്ല. ഏ അലീന കാണിക്കാറില്ല. അലീന എൻ്റെ മകൾ തന്നെയാണ്. അങ്ങനെ ഈ ലോകത്തോട് വിളിച്ചു പറയാനാണ് എനിക്കിഷ്ടം.
പിന്നെ അലീനയുടെ അച്ഛൻ എന്ന നിലയിൽ ഞാൻ ശരിക്കും അലീനയുടെ അച്ഛൻ തന്നെയാണ്. അതുകൊണ്ട് തന്നെ അലീനയുടെ കല്യാണമൊന്നും നിങ്ങൾ നടത്തേണ്ട കാര്യമൊന്നുമില്ല. അലീനയുടെ കല്യാണം നടത്തേണ്ട എല്ലാ അവകാശങ്ങളും ഞാൻ തന്നെ ഏറ്റെടുക്കും. എല്ലാ അധികാരങ്ങളും എനിക്ക് തന്നെയാണ് അലീനയുടെ കല്യാണം. അത് നിങ്ങൾ വിചാരിക്കുന്നത് പോലെ ഇവളെ തലയിൽ ഒഴിപ്പി ഒഴിയെ ഇവളെ ഈ വീട്ടിൽ നിന്ന് ഒഴിക്കാനോ അല്ലെങ്കിൽ മറ്റാരുടെയെങ്കിലും തലയിൽ കെട്ടിവെച്ച് ഈ ഒരു പ്രശ്നത്തിൽ നിന്ന് കര കയറാനോ അല്ല എൻ്റെ തീരുമാനം. ഇവൾ ചെല്ലേണ്ട ഒരു വീടുണ്ട്, ആ വീട്ടിലേക്ക് തന്നെ ഇവളെ ഞാൻ കല്യാണം കഴിപ്പിച്ചയക്കും. അതിന് നിങ്ങളാരും ബുദ്ധ ബുദ്ധിമുട്ടേണ്ട കാര്യമൊന്നുമില്ല. കേട്ടല്ലോ ശിവേട്ടാ? ഏ ഇവളെ നിങ്ങളിപ്പം കല്യാണം കഴിപ്പിക്കാനായിട്ട് ഓ ഭയങ്കര ഇത് കാണിക്കുന്നുണ്ടല്ലോ, കല്യാണം കഴിപ്പിക്കാനായിട്ട് നിങ്ങൾ ധൃതി കൂട്ടുന്നുണ്ടല്ലോ. അപ്പോൾ ഞാനന്നാ കല്യാണത്തെക്കുറിച്ച് പറയുമ്പോൾ ഇവളുടെ കല്യാണത്തെക്കുറിച്ച് ഞാൻ പറയുമ്പോൾ അങ്ങോട്ട് അനുഗ്രഹിച്ചാൽ മാത്രം മതി, എതിർക്കാനായിട്ട് നിന്നേക്കരുത്. ഞാൻ എന്തിനെതിർക്കണം, എനിക്കതിൻ്റെ കാര്യം എന്താ? ഏ ഇതിപ്പോൾ അലീനയെ നല്ലൊരു കുടുംബത്തിലേക്ക് അയക്കണമെന്നേ ഞാൻ ആഗ്രഹിച്ചിട്ടുള്ളൂ. നല്ലൊരു കുടുംബമൊന്നും അല്ല. അതെന്താ വല്ല ചെറുക്കന്മാരെയും കണ്ടുപിടിച്ചിട്ടുണ്ടോ ബാലേന്ദ്രൻ അവളുടെ കല്യാണത്തിന് വേണ്ടിയിട്ട് എന്ന് ഗംഗാധര മേനോൻ ഇങ്ങനെ ചോദിക്കുകയാണ്. അതൊന്നും നിങ്ങളറിയേണ്ട കാര്യമൊന്നുമില്ല. അവൾക്ക് മനസ്സിലാണെങ്കിൽ ഒരാളെ ഞാൻ അവൾക്ക് കണ്ടെത്തും. ഈ ലോകത്തിലെ ഏറ്റവും നല്ല ബെസ്റ്റായിട്ടുള്ള ഒരു ചെറുക്കനെ തന്നെ ഞാൻ അവൾക്ക് കണ്ടെത്തി കൊടുക്കും. കാരണം അതെൻ്റെ ഉത്തരവാദിത്തമാണ്, എൻ്റെ മകളാണവൾ എന്നൊക്കെ പറയാണ്. എന്തായാലും ഞങ്ങൾ ഇറങ്ങിയേക്കുവാണ്. ബാലേന്ദ്രൻ ബാലേന്ദ്രൻ്റെ ഇഷ്ടം പോലെ എന്താണെന്ന് വെച്ചാൽ ചെയ്യുക. ഞങ്ങൾ ഇറങ്ങിയിരിക്കുക, എന്താ വെച്ചാൽ ആവശ്യമുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി. പിന്നെ വൈജയന്തിയുടെ ബില്ല് കുറേ ബാലേന്ദ്രൻ അടച്ചിട്ടുണ്ടെന്ന് ഞങ്ങൾ അറിഞ്ഞു ഞാൻ എന്ന് ഗംഗാധര മേനോൻ ഇങ്ങനെ പറയുക അറിഞ്ഞു. അത് ആ പൈസ ഞാനെന്താണെന്ന് വെച്ചാൽ റെഡിയാക്കി തന്നേക്കാം, അവൾ അഹങ്കാരത്തിന് ചെയ്തതല്ലേ എന്നിങ്ങനെ ചോദിക്കുകയാണ്. വേണ്ട, ഞാൻ അടച്ചത് എൻ്റെ ഭാര്യയുടെ ബില്ല് തന്നെയാണ്, അവൾ ഇപ്പോഴും ആ സ്ഥാനത്ത് തന്നെയാണ്, അതുകൊണ്ട് അതൊരു കുറച്ചിലായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. പിന്നെ ബില്ലടയ്ക്കാൻ മടിയുള്ളവരിവിടെ ഉണ്ടല്ലോ, അതുകൊണ്ട് അവളുടെ ബില്ല് ഞാൻ തന്നെ അടച്ചോളാം എന്ന് ബാലേന്ദ്രൻ ഇങ്ങനെ പറയുകയാണ്. ഇനി ആശുപത്രിയിലേക്ക് ഹോട്ടലിൽ മുറിയെടുത്തിട്ട് വന്ന് കിടന്നുള്ള സുഖ സൗകര്യങ്ങളൊന്നും ആ അത് അതിൻ്റെ ഒന്നും ആവശ്യമില്ലെന്ന്, വിസിറ്റിൻ്റെ ഒന്നും ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ കൈ അവിടെ കൊല്ലപ്പള്ളി വീട്ടിലിരുന്ന കൈതക്കൽ വീട്ടിൽ അങ്ങ് ഇരുന്നാൽ മതി, ആശുപത്രിയിലേക്ക് വരണമെന്നില്ല. അത് ഞങ്ങളുടെ പെങ്ങളല്ലേടാ എന്ന് ശിവൻ ഇങ്ങനെ ചോദിക്കുകയാണ്. പെങ്ങൾ പോലും പെങ്ങൾ, എന്നെക്കൊണ്ട് കൂടുതലൊന്നും പറയിപ്പിക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് അവസാനം ഇനി അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കമൊന്നും വേണ്ട, ഞങ്ങൾ ഇറങ്ങിയേക്കുക എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ ബാലേന്ദ്രൻ അങ്ങ് പോ സോറി ഗംഗാധര മേനോനും ശിവനും രാജീവനും ഒക്കെ ഇറങ്ങി പോകുന്നത്. അതിനുശേഷം അലീന രേവതിക്കുട്ടിയെ വിളിക്കുക. ചേച്ചി എത്ര ദിവസമായി വിളിച്ചിട്ട് എന്താ പറ്റി ചേച്ചി എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചു. അപ്പോഴേക്കും അമ്മയുടെ കാര്യവും അതുപോലെ തന്നെ ഈ കാര്യങ്ങളൊക്കെ രേവതിക്കുട്ടിയോട് അലീന ഇങ്ങനെ പറയുകയാണ്. മാത്രമല്ല തന്നെ തട്ടിക്കൊണ്ടുപോയ കാര്യവും. അപ്പോൾ കുറേ പേരെ അറിഞ്ഞൂലേ ചേച്ചി, അവിടെ വൈജയുടെ മകളാണ് എന്ന് കുടുംബത്തിലുള്ള കുറേ പേരെ അറിഞ്ഞൂലേ, എന്തായാലും അറിയട്ടെ ചേച്ചി, എല്ലാവരും അറിയട്ടെ, വൈജയും അറിയട്ടെ എന്ന് പറഞ്ഞപ്പം അത് വേണ്ട, അത് അറിയാൻ ഒരിക്കലും ഞാനും അനുവദിക്കില്ല എന്ന് അലീന ഇങ്ങനെ പറയാണ്. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യും കമൻറ്റ് ചെയ്യുകയൊക്കെ വേണം. See okay, thank you.